നമസ്കാരം. CPM local committee ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിൽ നിന്നൊക്കെ ജി സുധാകരനെ പോലൊരു സഖാവിനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അത് ശ്രദ്ധേയമാണ്. ഈ നടപടി പാർട്ടിക്കുള്ളിലെ പുത്തൻ പ്രവണതകൾക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് CPMൻ്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിൽ നിന്ന് ജി സുധാകരനെ പോലൊരു പരിണിതപ്രജ്ഞനായ നേതാവിനെ മാറ്റി നിർത്തുന്നത്. അതായത് പാർട്ടിക്കെതിരെ വിമർശനം ഉന്നയിച്ചതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. ആലപ്പുഴയിൽ നിന്നുള്ള ഏറ്റവും മുതിർന്ന നേതാവാണ്, മുൻ മന്ത്രിയായിരുന്നു ജി സുധാകരൻ. അദ്ദേഹത്തെ ഒഴിവാക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? പുന്നപ്ര വടക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദം ഉണ്ടായിരിക്കുന്നത്. ജി സുധാകരൻ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണ്? ജി സുധാകരൻ്റെ വീട് ഉൾപ്പെടുന്ന പ്രദേശത്തെ ഓഫീസാണ് ഇത്. ഇവിടെയാണ് ഉദ്ഘാടനത്തിന് സജി ചെറിയാൻ മന്ത്രിയാണ് എത്തിയത്. അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്ത് മടങ്ങിപ്പോയത് കഴിഞ്ഞ ദിവസം. ആലപ്പുഴയിൽ ഈ NBSൻ്റെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു ഈ പാർട്ടിക്കുള്ളിലുള്ള ഒരു പുത്തൻ പ്രവണതകളുണ്ടായിരുന്നു. ആ പ്രവണതകൾക്കെതിരെ ജി സുധാകരൻ വളരെ നിശ്ചിതമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ പാർട്ടിക്ക് പുറത്തുള്ളവർക്കും സ്വീകാര്യരായിരിക്കണമെന്നും അങ്ങനെയാണെങ്കിൽ മാത്രമേ വോട്ട് ലഭിക്കുകയുള്ളൂവെന്നും ആ വേദിയിൽ തുറന്നു പറഞ്ഞു സുധാകരൻ. രാജ്യത്തെ ഏകദേശം 12% കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയപ്പെടുന്നത് ഇപ്പോൾ ഏകദേശം 2.5% ജി സുധാകരൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. വലിയ നേട്ടമാണ്. നമ്മളാണ് എല്ലാത്തിനും മേലെ എന്ന അഹങ്കാരമെല്ലാം മാറ്റി ഒരുപാട് മുന്നോട്ട് പോകേണ്ട ഒരു പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ പ്രവർത്തിക്കുന്നതാണ് നല്ലത് എന്നുകൂടി സുധാകരൻ പറഞ്ഞു വച്ചു. അദ്ദേഹം അതൊരു ഉപദേശ രൂപേണയായിരുന്നു അത് പറഞ്ഞിരുന്നത്. എങ്കിൽ കൂടിയും അത് പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ കേട്ടില്ല. 5-6 പേരെ കെട്ടിപ്പിടിച്ചു കൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാകുമോ എന്നും അങ്ങനെ പാർട്ടി വളരുമെന്നാണ് ചിലർ കരുതുന്നത് എന്നും അതാണെങ്കിൽ അത് തെറ്റാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെയൊന്നുമല്ല എന്നറിയാവുന്നത് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത് എന്ന് കൂടി സുധാകരൻ പറഞ്ഞു. പാർട്ടിക്ക് വെളിയിലുള്ളവർക്ക് നമ്മൾ സ്വീകാര്യനല്ലെങ്കിൽ അസംബ്ലിയിൽ നിങ്ങളെങ്ങനെ ജയിക്കും? മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ ജയിക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. അത് അപൂർവം മണ്ഡലങ്ങളിലേ ഉള്ളൂ എന്ന് കൂടി പറയട്ടെ. കണ്ണൂരിലെങ്ങാനും ഉണ്ടെങ്കിൽ ആയി, പക്ഷേ ആലപ്പുഴയിൽ അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമില്ല എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു. മറ്റുള്ളവർ കൂടി വോട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ ജയിക്കൂ, അവരാണ് ഭൂരിപക്ഷം, അതുകൊണ്ട് അവർ കയറി വരുന്നിടത്ത് അങ്ങനെയാണ് പ്രസ്ഥാനം പറഞ്ഞിട്ടുള്ളത്, അവരെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകേണ്ടത്. മറ്റുള്ളവർക്ക് കൂടി സ്വീകാര്യനാകണം ഓരോ സഖാക്കളും. പഴയ കാര്യങ്ങളൊന്നും പറയരുത് എന്ന് ഒരു MLA പറഞ്ഞു വിടുകയുണ്ടായി. പക്ഷേ പഴയ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആൾക്കാർക്കിതെല്ലാം ഓർമ്മയുണ്ടല്ലോ എന്നുകൂടി ജി സുധാകരൻ സൂചിപ്പിച്ചു. അതുകൊണ്ട് പഴയതൊക്കെ കേൾക്കണം, എങ്ങനെയാണ് ഈ കാണുന്നതെല്ലാം രൂപപ്പെട്ടത് എന്ന് അറിയാൻ വേണ്ടിയാണ് അത്. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇത് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം അത് ജീവിച്ചിരിക്കുന്നവർക്കുണ്ട് എന്നും രാജ്യത്ത് 12% കമ്മ്യൂണിസ്റ്റുകാർ എവിടേക്ക് ഒഴുകിപ്പോയി, അവരിപ്പോൾ എങ്ങനെയാണ് 2.5% മാറിയത് എന്നും പറയേണ്ടി വരും. കേരളത്തിൽ 47%. അതുകൊണ്ട് ശാന്തമായി ക്ഷമയോടെ നമ്മളാണ് എല്ലാത്തിനും മീതെ എന്ന അഹങ്കാരമെല്ലാം മാറ്റി നിർത്തി ഒരുപാട് മുന്നോട്ട് പോകേണ്ട ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടതാണ്. അത്തരത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഈ പാർട്ടിക്ക് നല്ലത് എന്നും ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും അത് നല്ലതായിരിക്കണമെന്നും അല്ലാതെ മറ്റുള്ളവരെ മുഖത്തൊരടി കൊടുത്തിട്ട് അത് വിപ്ലവമാണ് എന്നും ഞങ്ങൾ കുറച്ചുപേർ മാത്രം ഇങ്ങനെ മതി എന്നുമുള്ളൊരു തോന്നലുണ്ടല്ലോ, അങ്ങനെ പറയുന്നത് ശരിയല്ല എന്നുകൂടി ജി സുധാകരൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിൻ്റെ പുറത്താണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്ന ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിൽ നിന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തേണ്ടി വരുന്ന സ്ഥിതിവിശേഷം പാർട്ടിയിലുണ്ടാക്കിയത്. കാരണം പാർട്ടിക്കെതിരെ നിശിതമായ വിമർശനം ഉന്നയിച്ചു. പാർട്ടിയെ തെറ്റിദ്ധരുത്താൻ ശ്രമിക്കുന്നത് തെറ്റാണ്. ഒരു സഖാവ് കഴിഞ്ഞ 50 വർഷത്തിലധികം ഈ പാർട്ടിയുമായി ഈ പ്രസ്ഥാനവുമായി ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ജി സുധാകരനെ പോലൊരു മുൻമന്ത്രിയും ഒപ്പം തന്നെ ആലപ്പുഴയുടെ മുഖവുമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് മുഖവുമായിട്ടുള്ള ജി സുധാകരനെ മാറ്റി നിർത്താൻ ഈ പാർട്ടിക്ക് എങ്ങനെ കഴിയുന്നു? ജി സുധാകരൻ നിശിതമായ വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ, അതായത് വ്യക്തി കേന്ദ്രീകൃതമാവുന്ന പാർട്ടി സംവിധാനത്തിനെതിരെ വളരെ നിശിതമായ ഭാഷയിൽ അദ്ദേഹം വളരെ കൃത്യമായ വാക്കുകൾ പറഞ്ഞപ്പോൾ അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടതുകൊണ്ടാകണമല്ലോ അദ്ദേഹത്തിനെ പാർട്ടി പരിപാടികളിൽ നിന്നടക്കം മാറ്റി നിർത്തപ്പെടുന്ന തരത്തിലേക്ക് പോകുന്നത്. പക്ഷേ ഈ പാർട്ടിയുടെ ആയുസ് എത്രയുണ്ട് എന്ന് തീരുമാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ള സൂചനയാണ് ജി സുധാകരൻ നൽകുന്നത്. ഇതിനുമപ്പുറം ഒരു മണ്ഡലമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതിനുമപ്പുറം ഒരു സംസ്ഥാനമുണ്ടായിരുന്നു, ആ സംസ്ഥാനത്ത് ചെങ്കൊടി മാത്രം പാറിയിരുന്നൊരു കാലമുണ്ടായിരുന്നു എന്നും അവിടെ ഭരിച്ചിരുന്ന ജ്യോതി ബാസുവും അദ്ദേഹത്തിൻ്റെ മകൻ ചന്ദൻ ബസുവും അടക്കമുള്ളവർ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾ ഏകദേശം 34 കൊല്ലത്തോളം ഭരണസിരാകേന്ദ്രമെന്ന് പറയപ്പെടുന്ന കൊൽക്കത്തയിൽ, പശ്ചിമ ബംഗാളിൽ അവസാനം കർഷകർക്ക് എതിരെ നടത്തിയ ഇവരുടെ വിപ്ലവങ്ങളുണ്ടല്ലോ, അത് വരുത്തിവെച്ച വിന എന്ന് പറയപ്പെടുന്നത് ഒന്ന് ഓർക്കാൻ പോലും ഒരു സഖാവിനെ കിട്ടാത്ത വണ്ണം അത്രയും ദയനീയമായിരുന്നു എന്നുള്ളതാണ്. അതാണ് പശ്ചിമ ബംഗാളിൽ സംഭവിച്ചതെങ്കിൽ ശ്രീ Pinarayi Vijayan, നിങ്ങൾ കരുതിയിരിക്കുക, നിങ്ങളുടെ ഈ കേരളത്തിൽ നിങ്ങളെ ഓർക്കാൻ നിയമസഭയിൽ ഒരു വ്യക്തി പോലും, ഒരു സഖാവ് പോലും ഇല്ലാത്തൊരു കാലം അതിക്രമിക്കില്ല, അതുണ്ടാകില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നിങ്ങളെ ഓർക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വ്യക്തി പോലും ചിലപ്പോൾ വരും കാലങ്ങളിലെ നിയമസഭകളിൽ ഉണ്ടാകില്ല. അതിന് കാരണം നിങ്ങൾ മാത്രമായിരിക്കുമെന്നുള്ള സൂചനയാണ് ജി സുധാകരൻ്റെ വാക്കുകളിൽ ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹം നിങ്ങളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ അല്ല വെട്ടാൻ ശ്രമിക്കുന്നത്. പാർട്ടി നേരെ പോകണം, പാർട്ടി പാർട്ടിയുടെ രീതിയിൽ സഞ്ചരിക്കണം, പാർട്ടി വ്യക്തി കേന്ദ്രീകൃതമാകരുത് എന്നുള്ള സൂചനയാണ് ജി സുധാകരൻ നൽകുന്നത്. അപ്പോൾ പാർട്ടിയെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തെ തിരുത്തി പുറത്തിരുത്തുക എന്നുള്ള നിങ്ങളുടെ നയമുണ്ടല്ലോ, അത് നാളെ നിങ്ങളെ ഈ സംസ്ഥാനത്ത് നിന്ന് തന്നെ ചവിട്ടി പുറത്താക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.